തലശ്ശേരി മഞ്ഞോടി കണ്ണിച്ചിറയിൽ ഓവുചാലിൽ വീണ് മധ്യവയസ്കൻ മരിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് തലശ്ശേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരസഭാ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. നഗരസഭാ അധികൃതരുടെ അനാസ്ഥയാണ് മരണത്തിന് ഇടയാക്കിയതെന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം.
തിങ്കളാഴ്ച രാവിലെ മഞ്ഞോടി കണ്ണിച്ചിറയിൽ മധ്യവയസ്കൻ ഓവുചാലിൽ വീണ് മരിക്കാനിടയായ സംഭവം നഗരസഭാ അധികൃതരുടെ അനാസ്ഥ മൂലമെന്നാരോപിച്ചാണ് യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിൽ നഗരസഭാ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും പ്രകടനമായി എത്തിയ പ്രവർത്തകർ നഗരസഭാ ഓഫീസിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. യൂത്ത് കോൺഗ്രസ് മുൻ തലശ്ശേരി ബ്ലോക്ക് പ്രസിഡന്റ് AR Chinmay പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അധികാരികളെ, അന്ധന്മാരെ, നിങ്ങൾക്കെതിരാണ് ഈ സമരം. പ്രതിഷേധം, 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 പ്രതിഷേധം. പ്രതിഷേധത്തിൻ ജ്വാലകളായി, പ്രതിഷേധത്തിൻ ജ്വാലകളായി. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ?
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ?
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ?
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ?
തലശ്ശേരിയിലെ മഞ്ഞോടിയെ, തലശ്ശേരിയിലെ മഞ്ഞോടിയെ, ഓടയിൽ വീണ് ആള് മരിച്ചു.
തലശ്ശേരിയിലെ മഞ്ഞോടിയെ, തലശ്ശേരിയിലെ മഞ്ഞോടിയെ.
അധികാരികളെ, അന്ധന്മാരെ, കണ്ണു തുറക്കൂ അധികാരികളെ,
അധികാരികളെ, അന്ധന്മാരെ, കണ്ണു തുറക്കൂ അധികാരികളെ.
റബ്ബർ സ്റ്റാമ്പായിക്കൊണ്ട് ചെയർപേഴ്സൺ മാറിയിരിക്കുന്നു. ഒരു കാര്യം പറയുവാനോ സംവദിക്കുവാനോ അവരെ കിട്ടാത്ത അവസ്ഥ. അവര് ഒരു കസേരയിൽ ഇരിക്കുകയും ആ അധികാര കസേരയിൽ ഇരുന്നു കൊണ്ട് ഡമ്മിയായി ഇരിക്കുകയും മറ്റുള്ളവർ ഭരിക്കുകയും ചെയ്യുന്ന അവസ്ഥ. ഇത്തരത്തിലുള്ള അവസ്ഥ മാറേണ്ടത് ഈ കാലഘട്ടത്തിന്റെ അനുപേക്ഷണ ആവശ്യമാണ്. അതുപോലുള്ള ദയനീയമായ അവസ്ഥ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇന്ന് മഞ്ഞോടിയിൽ ഓടയിൽ വീണൊരു മനുഷ്യൻ മരിക്കുകയുണ്ടായത്. ഒരുപക്ഷെ ആ ഓട സ്ലാബിട്ട് മൂടിയിൽ ഒരു മരണം തടയാൻ നമ്മളൊന്നും ദൈവങ്ങളൊന്നുമല്ല. പക്ഷേ ആ ഒരു ഓട സ്ലാബിട്ട് മൂടിയിരുന്നെങ്കിൽ, അദ്ദേഹത്തിന്റെ ആ വീഴ്ച പുറത്തായിരുന്നെങ്കിൽ ആരെങ്കിലും കണ്ട് ആശുപത്രിയിൽ എത്തിക്കുമായിരുന്നു, ജീവൻ രക്ഷിക്കുവാൻ കഴിയുമായിരുന്നു. ഇത്തരത്തിലുള്ള അനാസ്ഥ കൊണ്ട് നമ്മുടെ പട്ടിയെ പോലും പിടിക്കുവാനും കൊല്ലുവാനും അതിനെ സംരക്ഷിക്കുവാനുള്ള നിയമമുള്ള ഈ നഗരസഭക്കകത്ത്, തീരുമാനങ്ങൾ എടുക്കുന്ന നഗരസഭ അകത്ത് ചുറ്റുമുള്ള ഓടയും സ്ലാബും മൂടാത്തത് നഗരസഭയുടെ അനാസ്ഥയാണെന്ന കാര്യത്തിൽ സംശയമില്ല.
മണ്ഡലം പ്രസിഡന്റ് N Ashraf അധ്യക്ഷത വഹിച്ചു. CK Arbaz, S Haima, M Munas, R Jithu, Yadunand R തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് പോലീസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു നീക്കി. പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം കണ്ടില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകാനുള്ള ഒരുക്കത്തിലാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. News bureau, Thalassery.